Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ ശാസനം സ്വീകരിക്കുന്നവർക്ക് ജീവിതത്തിൽ ഓരോ ദിവസവും അഭിവൃദ്ധിയുണ്ടാകും. എന്തെന്നാൽ നീതിപൂർവകമായ പ്രവൃത്തി നാം ചെയ്യുന്നതിന് ദൈവത്തിൻ്റെ ശാസന, ദൈവത്തിൻ്റെ കൽപ്പന നമുക്ക് ആവശ്യമാണ്. ആ കൽപ്പന പ്രകാരം നാം ജീവിക്കുമ്പോൾ ദൈവം സമൃദ്ധിയാൽ നമ്മെ അനുഗ്രഹിക്കും. എല്ലാ മേഖലകളിലും നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധിയുണ്ടാകും. ദൈവത്തിൻ്റെ വഴി തിരഞ്ഞെടുത്ത് ജീവിക്കുന്നവർക്ക് അനുഗ്രഹങ്ങൾക്ക് മേലെ അനുഗ്രഹങ്ങളുണ്ടാകും. എത്രയധികം കഷ്ടതകൾ വന്നാലും, ജീവിതത്തിൽ എത്രയധികം തടസ്സങ്ങൾ വന്നാലും ഇതെല്ലാം നമ്മുടെ ഉപരി നന്മയ്ക്കായി മാറ്റി തീർക്കുന്നതാണ് കർത്താവിനെ അനുസരിക്കുന്നവർക്ക് ഉള്ള ഗുണം. അതിനാൽ തന്നെ നാം ഇപ്പോൾ പ്രയാസപ്പെടുന്ന പ്രശ്നങ്ങളിൽ, നമ്മെ അലട്ടുന്ന ഇപ്പോഴത്തെ പ്രശ്നങ്ങളിൽ നാം അധൈര്യപ്പെടേണ്ട, നാം ഭയപ്പെടേണ്ട, നാം തകരുവാനല്ല. അത് കർത്താവ് നമ്മുടെ ഉയർച്ചയ്ക്കു വേണ്ടി, നമ്മുടെ മനസ്സിനെ ദൃഢപ്പെടുത്തുന്നതിനു വേണ്ടി, നമ്മുടെ അന്തരാത്മാവിനെ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി, നമ്മെ പടുത്തുയർത്തുന്നതിനു വേണ്ടി കർത്താവ് നൽകുന്ന അവസരമാണ് എന്ന് കരുതി ഓരോ പ്രയാസങ്ങളെയും പ്രതികൂലങ്ങളെയും നാം അഭിമുഖീകരിക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തിൻ്റെ നാമത്തെ സ്തുതിച്ച് നാം പ്രാർത്ഥിക്കുക. തീർച്ചയായും നമ്മെ ഭയപ്പെടുത്തുന്ന നമുക്കെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും എല്ലാ നിന്ദാവചനങ്ങളും നമ്മെ തകർക്കുവാൻ ദുഷ്ടൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഇരട്ടി അനുഗ്രഹമാക്കി കർത്താവ് മാറ്റും. അതിനാൽ ദൈവത്തിൻ്റെ ശാസനകളെ നാം ഒരിക്കലും വെറുക്കരുത്. കർത്താവിൻ്റെ ശാസനകളാണ് നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ അനുഗ്രഹങ്ങൾക്ക് പിന്നിൽ. അതിനാൽ ഇന്നത്തെ ദിവസം നമ്മുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കർത്താവ് നൽകുന്ന അവസരങ്ങളെ പൂർണ്ണമായും വിനിയോഗിക്കുന്നതിനും ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കുവാനുള്ള കർത്താവിൻ്റെ വലിയ കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നീതിമാനായ ദൈവം അങ്ങയുടെ മക്കളായ നമുക്ക് നീതി നടത്തിച്ചു തരും. അതെത്ര വൈകിയായാലും ഭയപ്പെടേണ്ട, സംഭ്രമിക്കേണ്ട. കർത്താവായ ദൈവം നമുക്കോരോരുത്തർക്കും നീതി നടത്തിത്തരും. എന്തെന്നാൽ അവിടുന്ന് നീതിമാനാണ്. ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ തുറന്നു പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും.
ഇന്ന് നാം ചൊല്ലുന്ന പ്രാർത്ഥനയിൽ കർത്താവെ, എനിക്കും എനിക്കെതിരെ തിന്മ ചെയ്തവരോടും കരുണ തോന്നണമേ എന്നും നാം പ്രാർത്ഥിക്കുന്നു. അതിനാൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ ഭയപ്പെടുന്നവർ അവിടുത്തെ ശാസനം സ്വീകരിക്കുന്നു. പ്രഭാതത്തിൽ ഉണർന്ന് അവിടുത്തെ അന്വേഷിക്കുന്നവന് കൃപ ലഭിക്കും. നിയമത്തെ അന്വേഷിക്കുന്നവൻ അതിൽ സംതൃപ്തി കണ്ടെത്തും. എന്നാൽ കപടനാട്യക്കാരൻ അതിൽ തട്ടിവീഴും. ദൈവഭക്തൻ ശരിയായി വിധിക്കും. നീതിപൂർവകമായ പ്രവൃത്തികളെ അവൻ ദീപം പോലെ പ്രകാശിപ്പിക്കും. ദുഷ്ടൻ ശാസന നിരസിക്കുകയും തന്നിഷ്ടം പോലെ തീരുമാനമെടുക്കുകയും ചെയ്യും. ബുദ്ധിമാൻ ഒരു നിർദ്ദേശവും അവഗണിക്കുകയില്ല. നിന്ദ്യനും ധിക്കാരിയുമായ മനുഷ്യൻ ആരെയും ഭയപ്പെടുന്നില്ല. ആലോചന കൂടാതെ ഒന്നും പ്രവർത്തിക്കരുത്, പശ്ചാത്തപിക്കാൻ ഇടയാവുകയില്ല. പ്രതിബന്ധങ്ങൾ നിറഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ച് തട്ടി വീഴരുത്. നിരപ്പായ വഴിയിലും അമിതമായ ആത്മവിശ്വാസമരുത്. വഴിയിൽ ശ്രദ്ധയോടെ നടക്കുക. ഓരോ പ്രവൃത്തിയിലും കരുതൽ വേണം. അതാണ് നിയമാനുഷ്ഠാനം. നിയമത്തിൽ വിശ്വസിക്കുന്നവൻ കൽപ്പനകൾ അനുസരിക്കുന്നു. കർത്താവിൽ ശരണപ്പെടുന്നവന് നഷ്ടം വരികയില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങൾക്കൊരവസരം കൂടി നൽകി, ജീവിക്കുവാനായി ഒരു പുതിയ ജീവിതം നൽകി, പുതിയ ജീവൻ നൽകി, ഒരു പുതിയ ദിവസം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾക്കുള്ള പുതിയ ആഗ്രഹങ്ങളെ, പുതിയ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് പുതിയ കൃപയാൽ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ഒരു പുതിയ ജ്ഞാനവും വിവേകവും ബുദ്ധിയും നൽകി ഇന്നത്തെ ദിവസം എല്ലാം ദൈവത്തിൽ നിന്ന് പുതുമയോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, ഈ പുതിയ ദിവസത്തിൽ ഞങ്ങളുടെ ചിന്തകളെ പുതുക്കണമേ. ദൈവിക ചിന്തയാലെ ഞങ്ങളെ നിറയ്ക്കണമേ. പഴയ കാര്യങ്ങളെ ഓർത്ത് ദുഃഖിക്കുകയും പഴിചാരുകയും വിമർശിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വഭാവത്തിൽ നിന്ന് രൂപാന്തരപ്പെടുത്തി അവിടുന്ന് പുതിയ ചിന്തകളാൽ ക്രിസ്തു ആഗ്രഹിക്കുന്ന തരത്തിൽ ജീവിക്കുന്നതിനുള്ള നല്ല ഫലങ്ങൾ, നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിനു വേണ്ട പുതിയ ചിന്താഗതികളെ, ചിന്തകളെ ഞങ്ങൾക്ക് നൽകണമേ. പുതിയ ബോധ്യങ്ങളെ നൽകണമേ. പുതിയ അറിവിനെ പ്രദാനം ചെയ്യണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം ഒരു പുതിയ ജീവിതം നയിക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണമേ. അങ്ങയുടെ നിയമത്തെ അന്വേഷിക്കുകയും അങ്ങയുടെ ശാസനയെ സ്വീകരിക്കുകയും അതനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, നീതിപൂർവമായ പ്രവൃത്തികളെ ഞങ്ങൾ ഇന്ന് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടെ നിന്ന് കൃപ തരണമേ. കർത്താവെ, അങ്ങയുടെ നിർദ്ദേശങ്ങളെ ഒരിക്കലും അവഗണിക്കാതെ ഞങ്ങളുടെ എല്ലാ ആലോചനകളും ദൈവത്തോട് കൂടെ നിന്ന് ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നത് പോലെ എല്ലാ ആലോചനകളും ദൈവത്തോട് കൂടിയാലോചിച്ച് തീരുമാനങ്ങളെടുക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ജീവിത പങ്കാളിക്കും മക്കൾക്കും നല്ലതെന്ന് കരുതുന്ന കാര്യങ്ങൾ അവിടുന്ന് ഞങ്ങൾക്ക് ഉപദേശിച്ചു തരികയും അത് ഞങ്ങൾക്ക് പ്രവർത്തിക്കുകയും ചെയ്യാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഓരോ വഴിയിലും ശ്രദ്ധയോടെയാകുവാൻ കർത്താവെ, ഓരോ പ്രവൃത്തിയിലും കരുതലോടെ പ്രവർത്തിക്കുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. വഴിയും സത്യവും ജീവനുമായ ഈശോയെ, അങ്ങയുടെ വഴിയിലൂടെ നടക്കുന്നതിന്, അങ്ങയിൽ ശരണപ്പെട്ട് ജീവിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ കർത്താവിൽ ശരണപ്പെടുന്നവന് ഒന്നിനും നഷ്ടമുണ്ടാവുകയില്ല എന്ന് ദൈവം അരുളി ചെയ്യുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ആത്മാഭിമാനത്തോടെ ദൈവം നൽകിയ കഴിവുകളെയും സമയത്തെയും വേണ്ടുവോളം നന്മയ്ക്കു വേണ്ടി ഉപയോഗിച്ച് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പ്രീതികരമായ ജീവിതം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒപ്പം ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവരുടെ എല്ലാ തിന്മയെയും വിട്ട് ഉപേക്ഷിച്ച് കർത്താവിന് പൂർണ്ണമായി അത് സമർപ്പിച്ച്, ദൈവം എനിക്ക് നീതി നടത്തിത്തരും, എനിക്കെതിരെ ആരൊക്കെ എന്തൊക്കെ ശത്രുതാ മനോഭാവം വെച്ചാലും തിന്മ പ്രചരിപ്പിച്ചാലും അതെല്ലാം എൻ്റെ കർത്താവ് എൻ്റെ നന്മയ്ക്ക് വേണ്ടി മാറ്റിത്തീർക്കും. അതിനാൽ ഞാനതെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക, ദൈവത്തിന് സമർപ്പിക്കുക. അങ്ങനെ ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും ദൈവം അനുഗ്രഹിക്കുകയും നമ്മുടെ വഴികളിൽ നമുക്ക് നഷ്ടമില്ലാതെ എല്ലാ മേഖലകളിലും ലാഭം നൽകി നമ്മെ ആശീർവദിക്കുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിൻ്റെ രോഗങ്ങളെയും ദുഃഖവും വേദനയും പ്രയാസങ്ങളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ഓരോ തീരുമാനങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് ഞങ്ങളെ സഹായിച്ച് സമാധാനത്തോടെയുള്ള ഒരു ജീവിതമായിരിക്കണമേ ഇന്ന് ഞങ്ങൾക്ക് നൽകുന്നത്. ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്താൽ ആത്മവിശ്വാസത്തോടെ, ധൈര്യത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ദൈവത്തിന് നന്ദി പറഞ്ഞ് ഇന്ന് ജീവിക്കുവാൻ, പരസ്പരം സ്നേഹിച്ചും ജീവിക്കുവാൻ ഇന്ന് ഞങ്ങളെ കൃപ തരണമേ. ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾക്കുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുകയും നല്ലതും ചീത്തയുമെല്ലാം ഈശോയുടെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് ദൈവത്തിന് സമർപ്പിതമായ ഒരു ജീവിതം ജീവിക്കുവാൻ, വിശുദ്ധിയോടെ ജീവിക്കുവാൻ, നന്മതിന്മകളെ വേർതിരിച്ചറിഞ്ഞ് തിന്മയെ പാടെ ഉപേക്ഷിക്കുവാനും നന്മയെ കൂട്ടിച്ചേർത്ത് ജീവിക്കുവാനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പ്രാർത്ഥന ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും വിമോചകനും സൗഖ്യവും ആശ്രയവും ഞങ്ങളുടെ സമാധാനവുമായ ഈശോയെ, പാപികളായ ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ ഇന്നത്തെ നിയോഗങ്ങളെയും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. അങ്ങേ ദിവ്യഹൃദയം വഴിയായി അപേക്ഷിക്കുന്ന സകലവും ലഭിക്കുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. ഈശോയുടെ തിരുഹൃദയ ഭക്തരായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ, ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങ് കൈക്കൊള്ളണമേ. പ്രത്യേകമായി ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു തന്ന് ഞങ്ങൾക്ക് സമാധാനവും സഹായവും അഭിവൃദ്ധിയും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈ സമയം നിങ്ങളുടെ ഇന്നത്തെ നിയോഗങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ഒരു നിമിഷം മൗനമായി നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങയുടെ കരുണയുടെയും വിശുദ്ധിയുടെയും മേലങ്കി ഞങ്ങളെ അണിയിക്കണമേ. അങ്ങയുടെ കരുണയുള്ള ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ അപേക്ഷകളെ കൈക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഞങ്ങൾക്ക് തുണയായി ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. കരുണക്കൊന്ത. ഇന്ന് നാം ചൊല്ലുന്ന കരുണക്കൊന്തയിൽ നമുക്കും നമുക്കെതിരെ തിന്മ ചെയ്തവർക്ക് വേണ്ടി കർത്താവിനോട് കരുണയ്ക്ക് വേണ്ടി യാചിക്കാം. അങ്ങനെ ദൈവം നമുക്ക് ഇരട്ടി അനുഗ്രഹം നൽകി അനുഗ്രഹിക്കും. ആരും ആരോടും വെറുപ്പും വിദ്വേഷവും വെക്കാതെ പൂർണ്ണമായി ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുത്ത് സമാധാനത്തോടെ ഇന്ന് എല്ലാവരോടും ക്ഷമിക്കുന്നതിനു വേണ്ട കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തീർച്ചയായും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവം അഭിവൃദ്ധി നൽകി ഐശ്വര്യം നൽകി നമ്മുടെ ജീവിതത്തെ പുനഃസ്ഥാപിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു, പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്തു, സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവീശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവീശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവീശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. സമാപന പ്രാർത്ഥന. അനന്തമായ സ്നേഹത്തിൻ്റെയും ദയയുടെയും കാരുണ്യത്തിൻ്റെയും ഉറവിടമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതം കഷ്ടപ്പാടുകളിലൂടെയും ക്ലേശങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ഒരിക്കലും ഞങ്ങൾ നിരാശപ്പെട്ട് അങ്ങയിൽ നിന്ന് അകന്നു പോകാതെ വിശ്വാസത്തോടെ അങ്ങയുടെ കാരുണ്യത്തിലും സ്നേഹത്തിലും ആശ്രയിച്ച് അങ്ങയുടെ തിരുഹിതം ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ മുറിപ്പെടുത്തിയ ഓരോ വ്യക്തികളുടെയും പാപങ്ങൾക്ക് ഞങ്ങൾ മാപ്പ് പറയുന്നു. ഞങ്ങൾ അവരോട് ക്ഷമിക്കുന്നു. എല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുതരുന്നു. എല്ലാം കർത്താവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്കുണ്ടായ ഹൃദയത്തിൻ്റെ മുറിവുകളെ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ ഉണക്കണമേ, സൗഖ്യപ്പെടുത്തണമേ. ദൈവമേ, ഞങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ദൈവമേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങളെ ഓരോരുത്തരെയും പാത്രരാക്കണമേ. കർത്താവെ, ഈ പ്രാർത്ഥന കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും അതിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങളും അവിടുന്ന് പ്രതിഫലമായി നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഇന്ന് എല്ലാ മേഖലകളിലും സമൃദ്ധി നൽകി സമാധാനവും ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.